പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണറായിട്ട് ചുമതലയേൽക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഉടനീളം ചൂട് പിടിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ആ വാർത്ത വന്നതിൽ പിന്നാലെ പലതരത്തിലുമുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ ഇത്ര പെട്ടെന്ന് തന്നെ, അതായത് ബി ജെ പിയിലേക്ക് ചേർന്നിട്ട് ഏകദേശം ഒരു കൊല്ലമാവുന്നതിന് മുന്നേ തന്നെ പത്മജ വേണുഗോപാൽ ഈ പറയുന്ന തരത്തിൽ ഇത്രയും വലിയൊരു സ്ഥാനത്തേക്ക് ബി ജെ പി നിയമിക്കുകയാണോ? അങ്ങനെയെങ്കിൽ ബി ജെ പിയിൽ നിലവിലുള്ള വർഷങ്ങളോളം ബി ജെ പിയിൽ സ്ഥാനമുറപ്പിച്ച ബാക്കിയുള്ള നേതാക്കൾ അവരെയൊക്കെ ബി ജെ പി തഴഞ്ഞിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ്. അതായത് ഈ പറയുന്നത് പത്മജ വേണുഗോപാലിന് ഇങ്ങനെ ഒരു സ്ഥാനം ലഭിക്കുകയാണെങ്കിൽ അപ്പോൾ ശോഭാ സുരേന്ദ്രന് എന്തുകൊണ്ട് അർഹിക്കുന്ന സ്ഥാനം ലഭിക്കുന്നില്ല എന്നുള്ള ആ ഒരു ചോദ്യം വലിയ തോതിൽ ചൂടുപിടിച്ചിരുന്നു. എന്നാൽ പത്മജ വേണുഗോപാലിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും ബി ജെ പി ഒഫീഷ്യലായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതും വാസ്തവമായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം പത്മജ വേണുഗോപാൽ എന്തായാലും ആ ഒരു പദവിയിലേക്ക് നിലവിൽ എത്താനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം പത്മജയെ പോലെ ഒരു വ്യക്തി നിലവിൽ ബി ജെ പി ആ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം നിലവിൽ വളരെ വലിയ തോതിലുള്ള നേട്ടമൊന്നുമില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. മാത്രമല്ല ബി ജെ പിയിൽ ചേർന്നിട്ട് ചുരുങ്ങിയ കാലമേ ആയിട്ടുള്ളൂ പത്മജ വേണുഗോപാൽ. അതിനുള്ളിൽ ഇതുപോലൊരു പദവി പത്മജയ്ക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യകത നിലവിൽ നിലനിൽക്കുന്നില്ല. അങ്ങനെ നോക്കുവാണെങ്കിൽ പത്മജയ്ക്ക് മുന്നേ തന്നെ ശോഭാ സുരേന്ദ്രനെ പോലുള്ള വ്യക്തികളൊക്കെ തന്നെ കേന്ദ്ര പദവിയിലേക്ക് എത്തേണ്ടതാണ്. പത്മജ വേണുഗോപാലിനെ പോലൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ബി ജെ പിക്കുള്ളിൽ അർഹിക്കുന്ന സ്ഥാനം ലഭിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അത് ബി ജെ പിക്കുള്ളിൽ നിന്ന് പ്രവർത്തിച്ച് ആ ഒരു തരത്തിൽ മുന്നോട്ട് പോയതിനു ശേഷം തന്നെയായിരിക്കും പത്മജയ്ക്ക് വലിയ തോതിലുള്ള ചുമതലകൾ ഏൽപ്പിക്കുക. എന്നാൽ പത്മജയ്ക്ക് മുന്നേ തന്നെ കേന്ദ്ര പദവിയിലേക്കൊക്കെ എത്താനായിട്ട് എന്തുകൊണ്ടും അർഹതയുള്ള ഒരു വ്യക്തി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയും പത്മജ വേണുഗോപാലിന് മുന്നേ തന്നെ കേന്ദ്ര പരിഗണനയിൽ ശോഭാ സുരേന്ദ്രൻ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, സ്ത്രീകൾക്ക് വളരെയേറെ കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടി തന്നെയാണ് ബി ജെ പി എന്നുള്ളത്. അതിനാൽ തന്നെയും തീർച്ചയായിട്ടും നിലവിൽ ബി ജെ പിയിലുള്ള ഈ പറയുന്ന പത്മജ വേണുഗോപാലിനായാലും അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനായാലും ഇന്നല്ലെങ്കിൽ നാളെ അർഹിക്കുന്ന സ്ഥാനങ്ങൾ തന്നെ ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും അമിത്ഷായുടെ തന്ത്രങ്ങൾ അതോടൊപ്പം തന്നെ ആർ എസ് എസ് നീക്കമൊക്കെ തന്നെ അപ്രതീക്ഷിതമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും തന്നെ ആയിരിക്കത്തില്ല, പെട്ടെന്നായിരിക്കും അവരുടെ നീക്കങ്ങൾ എന്ന് പറയുന്നത്. പ്രതീക്ഷിക്കാത്ത സ്ഥാനങ്ങൾ, പ്രതീക്ഷിക്കാത്ത പദവികൾ, പ്രതീക്ഷിക്കാത്ത വ്യക്തികളെ നിയമിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്ന ഒരു പാർട്ടി തന്നെയാണ് ബി ജെ പി എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയും ബി ജെ പിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമായിരിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പത്മജ വേണുഗോപാലിനെ പോലൊരു വ്യക്തിക്ക് ബി ജെ പി ഒരു സ്ഥാനം ആ ഒരു തരത്തിൽ കേന്ദ്ര പദവിയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെയും അതിൽ ശോഭാ സുരേന്ദ്രനും ഒരു സ്ഥാനമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും കാണത്തില്ല.